പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്നത്തെ നമ്മുടെ അവതരണ വിഷയം ഗുരുസവിധത്തിൽ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, നമ്മളിവിടെ ഗുരുദേവന് കോലത്തുകരയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അനുഭവക്കുറിപ്പുകളാണ് ഇപ്പോൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ശ്രീമതി സുകുമാരി ശശിലാൽ അവറുകളുടെ അനുഭവക്കുറിപ്പാണ്. കോലത്തുകര ക്ഷേത്രത്തിന് വടക്ക് ഗുരുതൃപ്പാദങ്ങളാൽ സ്ഥാപിതമായ ശ്രീനാരായണ സ്മാരക ഗ്രന്ഥശാലയ്ക്ക് സമീപമായിട്ട് കൊന്നവിളാകം കുടുംബത്തിലെ നാരായണി മകൾ ഭാനുമതി ഗുരുദേവൻ്റെ രണ്ടാമത്തെ സഹോദരിയായ മാതയുടെ കൊച്ചുമകളാണ്. വിശദമായി പറഞ്ഞാൽ മാതയുടെ മകൾ പഞ്ചമിയുടെ മകൻ കേശവൻ്റെ ഏക മകൾ. ഭാനുമതി അമ്മ സ്വന്തം കൈപ്പടയിൽ എഴുതി സൂക്ഷിച്ചിട്ടുള്ള വാക്കുകളാണ് ഇവിടെ പറയുന്നത്. ഗുരുദേവനെ ഞാൻ എട്ട് വയസ്സുവരെ നേരിൽ കണ്ടിട്ടുണ്ട്. മാസത്തിൽ ഏഴ് ദിവസം കോലത്തുകരയിൽ വരും. ഞാൻ പഠിച്ചിരുന്ന സ്കൂളും ക്ഷേത്രപ്പറമ്പിൽ തന്നെയായിരുന്നു. സ്കൂളിലെ ആദ്യ പിരീഡ് കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് ഗുരുദേവൻ്റെ അടുത്തേക്കായിരുന്നു. എത്ര കുട്ടികൾ ചെന്നാലും തേക്കിലയിൽ പായസം തരും. ഇത്രയും പായസം എവിടെ നിന്നാണ് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഗുരുദേവൻ വരുന്ന ദിവസം മാത്രമേ പായസം കിട്ടിയിരുന്നുള്ളൂ. നാരായണി അമ്മയിൽ നിന്നും കേട്ടറിഞ്ഞ മറ്റൊരനുഭവം സ്വന്തം കൈപ്പടയിൽ എഴുതി. എൻ്റെ അച്ഛൻ, അതായത് സുകുമാരി ശശിലാൽ അവരുടെ അച്ഛൻ കോട്ടൂർ കേശവൻ മുതലാളിയുടെ പോറ്റിമാമനാണ് ഗുരുദേവൻ. അച്ഛനും മാമനും തമ്മിൽ മുപ്പത്തിരണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റിയെട്ടാം വർഷം എനിക്ക് രണ്ട് വയസ്സ്. പാലുകൂടി മാറിയിട്ടില്ല. എൻ്റെ അമ്മ നാരായണിക്ക് പനി വന്നു. അന്ന് ആശുപത്രിയൊന്നും നമ്മുടെ സ്ഥലത്ത് ഇല്ല. പല വൈദ്യന്മാരെയും കാണിച്ചു. അസുഖം കുറഞ്ഞില്ല. പിന്നീടത് വാതപ്പനിയായി. ഗുരുദേവൻ സ്ഥലത്തില്ലായിരുന്നു. ഒരു കാൽ അനക്കാൻ വയ്യാതെയായി. കോലത്തുകരയിൽ ഗുരുദേവൻ വന്നതറിഞ്ഞപ്പോൾ അച്ഛൻ ചെന്ന് വിവരം പറഞ്ഞു. അമ്മയെ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അച്ഛനും മാമനും കൂടി കാളവണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. അമ്മയുടെ കയ്യിൽ വടിയുണ്ട്. കോലത്തുകരയിൽ എത്തിയ ഉടൻ കാളവണ്ടിയെ തിരികെ അയക്കാൻ ഗുരുദേവൻ പറഞ്ഞു. അമ്മയെ കട്ടിലിൽ കിടത്തിയ ശേഷം മൂന്ന് പേരും കൂടുതൽ സമയം സംസാരിച്ചിരുന്നു. അതിനുശേഷം കട്ടിലിൽ കിടന്ന അമ്മയുടെ അടുത്ത് ഗുരുദേവൻ ചെന്നു. ഇനി വീട്ടിൽ പോകണ്ടേ, ആഹാരം കഴിക്കണ്ടേ എന്ന് ചോദിച്ചു.
തിരികെ ഇറങ്ങാൻ അമ്മ വടി കയ്യിൽ എടുത്തപ്പോൾ ആ വടി ഗുരുദേവൻ വാങ്ങിയിട്ട് അമ്മയോട് പോകാൻ പറഞ്ഞു. വീട് വരെ സുഖമായി നടന്നുപോയി. പിന്നെ എൺപത്തിയേഴാം വയസ്സിൽ മരിക്കുന്നത് വരെ മറ്റസുഖങ്ങളൊന്നും അമ്മയ്ക്ക് വന്നിട്ടില്ല. ഗുരുവിൻ്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ ഞാൻ എഴുതി തുടങ്ങിയ ഗുരുവിൻ്റെ ജീവചരിത്രം ഋഷിവര്യൻ ശ്രീനാരായണ ഗുരു എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുവാൻ എനിക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ അമ്മ ഭാനുമതിയുടെ മരണം വരെയും ഞാൻ ഗുരുവിനെ ആഴത്തിൽ അറിഞ്ഞിരുന്നില്ലായിരുന്നു. ചുരുങ്ങിയ ഈ കാലയളവിൽ എനിക്ക് എഴുതാൻ കഴിഞ്ഞത് തന്നെ അത്ഭുതം. ഇതിനെല്ലാം കാരണം ഗുരുവിൻ്റെ അനുഗ്രഹം ഒന്ന് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗുരുവിന് ശതകോടി പ്രണാമം. ഇങ്ങനെ പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.